Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരേ മാവിൽ തന്നെ ഇഡലിയും ദോശയും ആപ്പും ഇത് മൂന്ന് നമ്മൾ ഒരു മാവ് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ പല ആൾക്കാർക്കും ഉപകാരപ്പെടുന്നതാണ്. ചിലവർക്ക് ഇത് അറിയുമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. ആദ്യം നമുക്കിതിന് വേണ്ട മാവൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് റേഷൻ കടയിലത്തെ പച്ചരിയാണ്. പിന്നെ എടുത്തിട്ടുള്ളത് പുഴുങ്ങലരിയാണ്. അത് ഞാൻ അര കപ്പ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ രണ്ടരിയും റേഷൻ കടയിലത്തെ അരിയാണ് കേട്ടോ. അപ്പോൾ ഈ അരി ഞാനിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരി നന്നായിട്ട് തന്നെ കഴുകണം, അതിൽ ഒരുപാട് അഴുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ഞാനിപ്പോൾ ഇത് കുതിർക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരി മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ ഞാൻ എൻ്റെ ഒരു അളവിലാണ് അരയ്ക്കാൻ വേണ്ടിയിട്ട് അരി കുതിർക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അളവ് പാത്രത്തിൽ കാണിച്ചു തന്നത്. ഇനി ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉഴുന്നാണ് എടുക്കുന്നത്. കാൽ കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണും. അതാണ് ഞാൻ ഉഴുന്നെടുത്തതിൻ്റെ അളവ്. കാൽ കപ്പ് ഉഴുന്നിന് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയാണ്. അപ്പോൾ ഈ ഉലുവയും ഇതിലിട്ട് കൊടുത്തിട്ട് ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത ശേഷം ഇത് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കും. അപ്പോൾ ഇതിന് പാകമായിട്ടുള്ള കുതിർന്ന് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഉഴുന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ കുതിർക്കാൻ വേണ്ടി ഇട്ടത് ഉച്ച സമയത്താണ്. ഉച്ച ഒരു പന്ത്രണ്ട് ഒരു മണി സമയത്താണ് കുതിർക്കാൻ വേണ്ടി വെച്ചത്. ഇനി ഇത് അരച്ചെടുക്കുന്ന സമയം ഒരു ഏഴ് മണി എട്ട് മണിയാണ് അരച്ചെടുക്കാൻ വേണ്ടി എടുക്കുന്ന സമയം. അപ്പോൾ അത്ര നേരം ഞാനിത് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ കൂടുതൽ നേരം കുതിർക്കാൻ വേണ്ടി വെക്കുന്നത് നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നത് കൊണ്ടാണ്. മിക്സിയിലാണെങ്കിൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാനാണ് ഇത്രയും നേരം നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാനിനി ഇത് അരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഉഴുന്നും അരിയും ഒക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ വേണം നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഞാൻ കുതിർക്കാൻ വേണ്ടി വെച്ച ആ കുറച്ച് വെള്ളത്തിലാണ് ഇപ്പോൾ ഉഴുന്ന് അരച്ചെടുക്കുന്നത്. അതിൽ കൂടുതൽ വെള്ളം ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കട്ടിക്ക് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഉഴുന്ന് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു കുറച്ച് വലിപ്പമുള്ള ഒരു സ്റ്റീൽ പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇതിൽ തന്നെയാണ് ഞാൻ മാവ് മൊത്തം കൂട്ടിയിട്ട് പുളിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ അത് പുളിച്ച് പൊന്തി പോവാതിരിക്കാനാണ് ഞാൻ വലിയ പാത്രം എടുത്തത്. അപ്പോൾ അതാ ഉഴുന്ന് ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരി അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അരി അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വെള്ളത്തിൽ അരയ്ക്കരുത്. നമ്മളൊരു കറക്റ്റ് അളവിന് വേണം അരച്ചെടുക്കാനായിട്ട്. അധികം വെള്ളം ചേർക്കാതെ കുറച്ച് കട്ടിക്ക് വേണം അരിയും അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരി അരയ്ക്കുന്ന സമയത്ത് ഞാൻ അതിലേക്കൊരു കാൽ കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് അരിൻ്റെ ചോറാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അധികം വെള്ളമില്ലാതെയാണ് ഇപ്പോൾ ഞാൻ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഏറിപ്പോയാൽ നമുക്ക് Idali കറക്റ്റായി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം അധികം ചേർക്കാതെ അരയ്ക്കണം പറയുന്നത്. പിന്നെ അതുപോലെ പലർക്കുള്ള കുഴപ്പമാണ് മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ Idali കറക്റ്റായി കിട്ടില്ല പറയുന്നത്. അതിന് ആദ്യത്തെ കാരണം ഉഴുന്നിൻ്റെ അളവായിരിക്കും. ഉഴുന്ന് ചിലപ്പോൾ കുറവായി വന്നു കഴിഞ്ഞാൽ നമുക്ക് Idali കറക്റ്റായി കിട്ടില്ല. പിന്നെ ഉഴുന്ന് നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കുന്ന സമയത്ത് നന്നായി പതഞ്ഞ് പൊന്തി വരും, നന്നായി പൊന്തി വരും. പക്ഷേ മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് പൊന്തി വരാറില്ല. ഉഴുന്ന് അരച്ച് കഴിഞ്ഞ് കുറച്ച് കൂടുതൽ സമയം എടുക്കുമ്പോഴാണ് എന്താ ഉഴുന്ന് പൊന്തി വരുള്ളൂ. അപ്പോൾ നമ്മൾ സാധാ ഗ്രൈൻഡറിൽ മാവ് അരച്ച് വെക്കുന്നതിലും വെച്ച് കുറച്ച് കൂടുതൽ നേരം മാവ് പുളിക്കാൻ വേണ്ടി വെച്ചാലാണ് ഉഴുന്ന് നന്നായി പൊന്തി വരുള്ളൂ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരി നല്ല തിക്കിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് തിക്കിലാണ്, അധികം വെള്ളമില്ലാതെ ആവരുത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഞാൻ ഏത് രീതിയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് മാവ്. ഈ രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളം ഒരിക്കലും ഏറിപ്പോവരുത്. വെള്ളം ഏറി അതിനെ പ്രത്യേകം പറയുന്നുണ്ട്, വെള്ളം ഏറിപ്പോകാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരി അരച്ചതൊക്കെ ഇപ്പോൾ ഞാൻ മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റെങ്കിലും നിർത്താതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഉഴുന്നൊക്കെ ഈ അരിയിൽ നന്നായി മിക്സ് ആവുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു തിക്കിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി ഇത് ഞാൻ പുളിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലൊന്നുമല്ല വെക്കുന്നത്, പുറത്ത് തന്നെയാണ് വെക്കുന്നത്. രാത്രി എട്ട് മണിക്കാണ് ഇപ്പോൾ ഞാൻ ഇത് അരച്ച് കൂട്ടി വെച്ചത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഒരു ആറര ഏഴ് മണിക്കൊക്കെയാണ് ഞാനിത് ചുടാൻ വേണ്ടി എടുത്തത്. അപ്പോൾ അത്രയും നേരം ഞാൻ പുളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇത് രാവിലെയാണ്. മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ പൊന്തി വരുന്നത് കൊണ്ടാണ് ഞാൻ കുറച്ച് വലിയ പാത്രത്തിൽ ആക്കി വെച്ചത്. ചെറുതാണെങ്കിൽ ഇത് പൊന്തി പുറത്തേക്കൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും മാവ് അരച്ച് വെക്കുമ്പോൾ കുറച്ച് വലിയ പാത്രത്തിലാക്കി വെക്കുക. ഇനി ഇതൊന്ന് ഒരു കരണ്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഉഴുന്നൊക്കെ നന്നായി പതഞ്ഞ് പൊന്തി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ മുഴുവനായിട്ട് മാവ് ഇഡലിക്ക് എടുക്കുന്നില്ല. ഇതിന്ന് കുറച്ച് മാവ് എടുത്തിട്ടാണ് നമ്മൾ Idali ചുടാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ആ മാവിലാണ് ഇപ്പോൾ ഞാൻ Idali ചുടാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മാവ് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിത് Idali തട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് Idali ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ Idali തട്ടിൽ ഇനി മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മാവ് മൂന്ന് ദിവസമാണ് കേട്ടോ. ഫസ്റ്റ് ദിവസം Idali, പിന്നെ ദോശ, പിന്നെ അപ്പം. അങ്ങനെ മൂന്ന് ദിവസത്തിൽ മൂന്ന് പലഹാരമായിട്ടാണ് ഈ ഒരു മാവ് ചുട്ടെടുക്കുക. ഇപ്പോൾ ഇതാ Idali വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ Idali തട്ടിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റുകയാണ്. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റുമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല സോഫ്റ്റായി പൊന്തി നല്ല സ്പോഞ്ച് പോലെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് തന്നെ നല്ല സോഫ്റ്റുള്ള Idali ചുട്ടെടുക്കാം. ഇനി അടുത്തത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ദോശയാണ്. അപ്പോൾ ഈ ഒരു മാവിൽ തന്നെയാണ് നമ്മളിപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് ഞാൻ അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലോളം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആ ടൈറ്റായ മാവ് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ എടുത്ത മാവിൽ Idali ചുട്ടു. പിന്നെ ഞാൻ കുറച്ചുകൂടെ മാവ് എടുത്തിട്ട് ഇപ്പം നമ്മളിതിൽ ദോശ ചുട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതിനായിട്ട് ദോശ തവ നന്നായി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തവ നന്നായി ചൂടായി വന്ന സമയത്ത് ഞാൻ ഒരു കരണ്ടി മാവ് എടുത്തിട്ട് നല്ല തിന്നായി പരത്തി എടുത്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നെയ്യും കൂടെ ഞാനൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നെയ്ക്ക് പകരം ഓയിൽ വേണമെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മൊരിഞ്ഞ നെയ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിലിപ്പോൾ നമ്മൾ ദോശയും ചുട്ടെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ആപ്പം ചുട്ടെടുക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് തവി മാവ് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അത് ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മാവ് നന്നായി കട്ടിയില്ലാതെ കലക്കി എടുക്കുന്നുണ്ട്. നന്നായി ലൂസാക്കി എടുക്കണം മാവ്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു രീതിക്ക് വേണം മാവാക്കിയെടുക്കാനായിട്ട്. അധികം കട്ടിയും പാടില്ല, നല്ല ലൂസും ആയിരിക്കണം. ആ രീതിയിൽ വേണം ആക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് മാവ് ഒരു അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിത് കൂട്ടി വെക്കണം. ഈ സോഡാപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഒന്ന് മാവ് നല്ല ഒന്ന് പതഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. ഇനി ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ആപ്പച്ചട്ടി ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആപ്പച്ചട്ടി നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഞാനൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ അതൊന്ന് എല്ലാ സൈഡും ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല മൊരിഞ്ഞ ആപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു മാവിൽ ഞാനിപ്പോൾ നല്ല മൊരിഞ്ഞ ആപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് പലർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Bye bye.